ഇന്ന് നമ്മൾ ഓട്ടോകാഡിൻ്റെ ആ ഒരു ഇൻ്റർഫേസും പിന്നെ ആ ഓട്ടോകാഡിൻ്റെ ഏറ്റവും ബേസിക് ആയിട്ടുള്ള കുറച്ച് കമാൻഡ്സ്, ഏറ്റവും ബേസിക്കുമാണ് എന്നാൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള നമ്മൾ ഡെയിലി യൂസ് ചെയ്യുന്ന കമാൻഡ്സാണ് നോക്കുന്നത്. നമ്മൾ AutoCAD open ചെയ്യുന്ന സമയത്ത് ഇങ്ങനൊരു ഇൻ്റർഫേസാണ് നമുക്ക് കിട്ടുന്നത്. AutoCAD open ചെയ്യുന്ന സമയത്ത് ഇങ്ങനൊരു ഇൻ്റർഫേസാണ് കിട്ടുന്നത്. ഇതിൽ പുതിയൊരു ഡ്രോയിങ് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് സ്റ്റാർട്ട് ഡ്രോയിങ് എന്ന് പറയുന്ന ഓപ്ഷനുണ്ട്. അതിന് തൊട്ട് റൈറ്റ് സൈഡിലായിട്ട് റീസെൻറ്റ് ഡ്രോയിങ്സ് അല്ലെങ്കിൽ റീസെൻറ്റ് ഡോക്യുമെൻറ്റ്സ് നമുക്ക് കാണാൻ പറ്റും. അതുപോലെ ഫയൽസ് ഓപ്പൺ ചെയ്യാനുള്ള കാര്യങ്ങൾ, അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള കുറച്ച് ഓപ്ഷൻസും കാര്യങ്ങളൊക്കെ ഓപ്പൺ ചെയ്യുന്ന സമയത്ത് നമുക്ക് കാണാൻ പറ്റും. ഇതിൽ നമുക്കിപ്പോൾ പുതിയതായിട്ടൊരു ഡ്രോയിങ് സ്റ്റാർട്ട് ചെയ്യണം എന്നുണ്ടെങ്കിൽ നമ്മൾ ജസ്റ്റ് ഈ ഓട്ടോകാഡിൽ സ്റ്റാർട്ട് ഡ്രോയിങ് എന്ന് പറയുന്ന ആ ഒരു ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. അവിടെ നമ്മൾ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഓട്ടോകാഡിൻ്റെ നമ്മൾ ഇങ്ങനെ ഒരു ഇൻ്റർഫേസാണ് കാണുന്നത്. ഈ സ്ക്രീനിൽ കാണുന്ന ഈ ഒരു ഇൻ്റർഫേസാണ് നമ്മൾ കാണുന്നത്. ഓക്കെ, അടുത്ത് നമുക്ക് ഈ ഇൻ്റർഫേസിലുള്ള ഓരോ കോമ്പണൻസും എന്തൊക്കെയാണ് ഏതൊക്കെയാണ് എന്നുള്ളത് നമുക്ക് നോക്കാം. ഫസ്റ്റ് വരുമ്പോൾ എന്താണ്, ഇതാണ് നമ്മുടെ ഓട്ടോകാഡിൻ്റെ ഇൻ്റർഫേസ് വരുന്നത്. ഇതിൽ ഈ ടോപ്പ് ലെഫ്റ്റ് കോർണറിൽ ചെറിയൊരു ടൂൾ ബാറുണ്ട്. നമ്മുടെ ഓട്ടോഡെസ്കിൻ്റെ അല്ലെങ്കിൽ ഓട്ടോകാഡിൻ്റെ ഐക്കൺ കൊടുത്തിരിക്കുന്ന ഒരു ഡ്രോപ്പ് ഡൗൺ വിൻഡോ വരുന്നുണ്ട്. അതുപോലെ ന്യൂ പുതിയ ഡ്രോയിങ് അല്ലെങ്കിൽ ബ്ലാങ്ക് ഡ്രോയിങ് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഓപ്ഷനുണ്ട്, ഓപ്പൺ ചെയ്യാനുള്ള ഓപ്ഷനുണ്ട്, save, save as, plot, undo, redo. ഈ വരുന്ന ഇത്രയും ഒരു പോർഷനെ പറയുന്ന പേരാണ് quick access tool bar. Okay, ഓട്ടോഡെസ്കിൻ്റെ ആ ഒരു ഐക്കൺ, അതുപോലെ ന്യൂ, Save, open, save as, plot. ഈ വരുന്ന ആ ഒരു ടോപ്പ് ലെഫ്റ്റ് കോർണറിൽ വരുന്ന ആ ഒരു പോർഷന് പറയുന്ന പേരാണ് ക്വിക്ക് ആക്സസ് ടൂൾ ബാർ. അടുത്ത് നമ്മൾ നേരെ അതിൻ്റെ റൈറ്റ് സൈഡിലോട്ട് വരുമ്പോൾ ഇവിടെ type a keyword or phrase, അതുപോലെ നമ്മുടെ ഓട്ടോഡെസ്ക് അക്കൗണ്ടിൻ്റെ ആ പേര്, അതുപോലെ ഓട്ടോഡെസ്ക് എക്സ്ചേഞ്ച് ആപ്സ്, അതുപോലെ സ്റ്റേ കണക്റ്റഡ്, ഹെൽപ്പ് വരുന്ന ഇത്രയും ഒരു പോർഷന് പറയുന്ന പേര്, പറയുന്ന ആ ഒരു ടൂൾ ബാറിനെ പറയുന്ന പേര് info centre tool bar. Top ലെഫ്റ്റിൽ വരുന്ന tool bar quick access tool bar, top റൈറ്റിൽ വരുന്ന tool bar info centre tool bar. അതിന് ജസ്റ്റ് താഴെ വരുമ്പോൾ നമ്മുടെ മെനു ബാറും പിന്നെ കുറച്ച് കമാൻഡ്സും കാര്യങ്ങളൊക്കെ കൊടുത്തിരിക്കുന്ന, അതായത് ഈ പോയിൻ്റർ MOVE ചെയ്യുന്ന ഈ പോർഷൻ വരെയുള്ള ഭാഗത്തെ പറയുന്ന പേരാണ് റിബൺ. ഇത്രയും പോർഷനെ പറയുന്ന പേരാണ് എന്ത്? റിബൺ. ഇനി അടുത്ത് നമ്മളതിൻ്റെ റൈറ്റ് സൈഡിലോട്ട് വരുമ്പോഴത്തേനും അവിടെ എന്തൊക്കെയുണ്ട്? ഒരു ഡയറക്ഷൻ കാണിക്കുന്ന ഒരു പോർഷനുണ്ട്, വ്യൂ കാണിക്കുന്ന, ടോപ്പ് വ്യൂ കാണിക്കുന്ന ഒരു എന്താ ഒബ്ജക്റ്റ് ഉണ്ട്. അതുപോലെ ഇവിടെ ഒരു 5 ടൂൾസ് വരുന്ന ഒരു ടാബുണ്ട്. ഇത്രയും ടാബ്സിനെ പറയുന്ന പേര് അല്ലെങ്കിൽ ഇത്രയും പോർഷനെ പറയുന്ന പേരാണ് എന്ത്? Navigation bar. ഈ റൈറ്റ് സൈഡിൽ വരുന്ന ഇത്രയും പോർഷന് നാവിഗേഷൻ ബാർ എന്നാണ് പറയുന്നത്. കുറച്ച് താഴോട്ട് വരുമ്പോൾ ഇവിടെ ടൈപ്പ് എ കമാൻഡ് എന്ന് പറഞ്ഞ് കൊടുത്തിരിക്കുന്ന ആ ഒരു ബാറിന് കമാൻഡ് ബാർ എന്നാണ് പറയുന്നത്. നമുക്ക് കമാൻഡ്സ് ഈ ബാറിലാണ് നമ്മൾ കമാൻഡ്സ് എൻ്റർ ചെയ്യുന്നത്. അതിന് താഴെ വരുന്ന ആ ഒരു പോർഷൻ ഉണ്ടല്ലോ, മോഡൽ ലേഔട്ട് 1, ലേഔട്ട് 2, അതുപോലെ മോഡൽ ഗ്രിഡ്, അതായത് ഈ താഴെ വരുന്ന ഈ ഭാഗത്തിന് സ്റ്റാറ്റസ് ബാർ എന്നാണ് പറയണത്. അപ്പോൾ നമ്മുടെ ഇൻ്റർഫേസിൽ വരുമ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഓട്ടോകാഡിൻ്റെ ഇൻ്റർഫേസിൽ വരണത്. പ്രധാനമായിട്ടും ഇത്രയും കാര്യങ്ങൾ ഇൻ്റർഫേസിൽ വരണത്. ഓക്കെ, അടുത്ത് നമ്മൾ ബേസിക് കമാൻഡ്സിലോട്ട് പോവാം. ബേസിക് കമാൻഡ്സിൽ വരുമ്പോൾ നമുക്കിവിടെ 2 അല്ലെ 3 4 ടൈപ്പ് കമാൻഡ്സ് നമുക്കിവിടെ അവൈലബിൾ ആണ്. പ്രധാനമായിട്ട് 4 കമാൻഡ്സൊക്കെയാണ് നമുക്ക് ആവശ്യം വരുന്നത്.
നാല് കമാൻഡ്സ് അല്ല, സോറി, നാല് ടൂൾ ബാറുകളാണ് നമുക്ക്, അല്ലെങ്കിൽ ടൂൾസാണ്, നാല് ടൈപ്പ് ടൂൾസാണ് നമുക്ക് പ്രധാനമായിട്ടും ആവശ്യം വരുന്നത്. ഇവിടെ നമ്മുടെ റിബണിൽ ഏറ്റവും ലെഫ്റ്റിൽ വരുന്ന കുറച്ച് ടൂൾസ് ഉണ്ടല്ലോ, ആ ടൂൾസിനെ പറയുന്ന പേരാണ് ഡ്രോ ടൂൾസ് അല്ലെങ്കിൽ ഡ്രോയിങ് ടൂൾസ് എന്ന് പറയും. അതിൽ ഫസ്റ്റത്തെ കമാൻഡ് എന്ന് പറയുന്നത് ലൈനാണ്. ലൈൻ എന്ന് പറയുമ്പോൾ സെഗ്മെൻറ്റ്സ്, ലൈൻ സെഗ്മെൻറ്റ്സ് ആണ് വരയ്ക്കാൻ വേണ്ടിയിട്ട് ലൈൻ കമാൻഡ് നമ്മൾ യൂസ് ചെയ്യുന്നത്. ഓക്കെ, തൊട്ടടുത്ത് വരുന്നത് പോളി ലൈൻ ആണ്. പോളി ലൈൻ എന്ന് പറയുമ്പോൾ സീരീസ് ഓഫ് അല്ലെങ്കിൽ സീക്വൻസ് ഓഫ് സെഗ്മെൻറ്റ്സ് ചേർന്ന് വരുന്ന വരയ്ക്കാൻ വേണ്ടിയിട്ട്, അതായത് പോളി ലൈൻ യൂസ് ചെയ്ത് വരയ്ക്കുമ്പോൾ സീക്വൻസ് ആയിട്ടായിരിക്കും സെഗ്മെൻറ്റ്സ് ക്രിയേറ്റ് ആയി പോകുന്ന, ഒറ്റ എലമെൻ്റ് ആയിട്ടായിരിക്കും നമുക്ക് ലൈൻസ് കിട്ടുന്നത്. അതിൻ്റെ റൈറ്റ് സൈഡിൽ വരുമ്പോൾ CIRCLE വരയ്ക്കാനുള്ള ഓപ്ഷനുണ്ട്. ഓക്കെ, സർക്കിൾസ് വരയ്ക്കാൻ വേണ്ടിയിട്ടുള്ള ടൂളുണ്ട്. അത് കഴിഞ്ഞ് ആർക്ക് വരയ്ക്കാനുള്ള RECTANGLE, എലിപ്സ്, ഹാച്ച്, അതുപോലെ ആ draw tool just pull down ചെയ്യുമ്പോൾ അവിടെ നമുക്ക് കുറച്ച് ഡ്രോയിങ് ടൂൾസ് കാണാൻ പറ്റും. അതിൽ വരുന്നത് എന്താണ്? S line, line CV, construction line, ray, multiple point, divide, measure, region, wipe out, 3D polyline, helix, donut, rectangular revision cloud. ഇങ്ങനെ കുറച്ച് ഡ്രോയിങ് ടൂൾസ് കൂടെ പുൾ ഡൗൺ ചെയ്യുമ്പോൾ നമുക്ക് കാണാൻ പറ്റും. ഓക്കെ, അടുത്ത് മോഡിഫൈയിങ് ടൂൾസിലോട്ട് വരുമ്പോൾ അവിടെ ഫസ്റ്റ് വരുന്നത് MOVE ടൂൾസാണ്. നമ്മൾ ഡ്രോയിങ് ടൂൾസ് ഡ്രോ ചെയ്യാനാണ് യൂസ് ചെയ്യുന്നതെങ്കിൽ മോഡിഫൈയിങ് ടൂൾസ് നമ്മൾ യൂസ് ചെയ്യുന്നത് നമ്മൾ ഡ്രോ ചെയ്ത എലമെൻറ്റ്സ്, അതായത് ഡ്രോ ടൂൾസ് ഉപയോഗിച്ച് വരച്ച എലമെൻറ്റ്സിനെ മോഡിഫൈ ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ എന്ത് യൂസ് ചെയ്യുന്നത്? മോഡിഫൈയിങ് ടൂൾസ് യൂസ് ചെയ്യുന്നത്. ഫസ്റ്റത്തെ മോഡിഫൈയിങ് ടൂൾ എന്ന് പറയുന്നത് മൂവാണ്. അതായത് നമ്മൾ ഒരു സ്ഥലത്ത് വരച്ച ഒബ്ജക്റ്റിനെ മറ്റൊരു സ്ഥലത്തോട്ട് MOVE ചെയ്ത് വയ്ക്കാൻ വേണ്ടിയിട്ടാണ് MOVE എന്ന് പറയുന്ന മോഡിഫൈയിങ് ടൂൾ യൂസ് ചെയ്യുന്നത്. അതിനെ റൊട്ടേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് റൊട്ടേറ്റ് ടൂളുണ്ട്. അത് എക്സ്റ്റെൻഡ് ചെയ്യാനും TRIM ചെയ്യാനും എക്സ്റ്റെൻഡ് ആൻഡ് TRIM വരുന്നുണ്ട്. ERASE ഉണ്ട്, COPY ഉണ്ട്, മിററുണ്ട്, ഫില്ലറ്റ് ഓർ ചാംഫർ ഉണ്ട്, എക്സ്പ്ലോഡ് ഉണ്ട്, സ്ട്രെച്ച് ഉണ്ട്, ടെയിലുണ്ട്, അരയുണ്ട്, ഓഫ്സെറ്റ് ഉണ്ട്. ഇത്രയും കാര്യങ്ങളാണ് മോഡിഫൈയിങ്ങിൽ വരുന്നത്. പുൾ ഡൗൺ ചെയ്യുമ്പോൾ വേറെയും കുറച്ച് മോഡിഫൈയിങ് ടൂൾസ് ആവശ്യം അല്ല കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് വരുന്നത് ഈ നമ്മൾ മുകളിൽ കാണുന്ന ഇത്രയും മോഡിഫൈയിങ് ടൂൾസാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. അത് റൈറ്റ് സൈഡിലോട്ട് വരുമ്പോഴത്തേക്കും അവിടെ അനോട്ടേഷന് വേണ്ടിയിട്ടുള്ള ടൂൾസ് വരണുണ്ട്. ഈ അനോട്ടേഷൻ ടൂൾസ് ഡയമെൻഷൻ മാർക്ക് ചെയ്യാൻ, അതുപോലെ ടെക്സ്റ്റ് ആഡ് ചെയ്യാൻ, അതുപോലെ എന്താണ് ലീഡേഴ്സ് കൊടുക്കാൻ, ടേബിൾ കൊടുക്കാൻ, അതിനൊക്കെയാണ് ഈ അനോട്ടേഷൻ ടൂൾസ് യൂസ് ചെയ്യുന്നത്. അതിൻ്റെ റൈറ്റ് സൈഡിൽ ലെയർ എന്ന് പറയുന്ന ടൂളുണ്ട്. അവിടെ ലെയർ പ്രോപ്പർട്ടീസും പിന്നെ ലെയറുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന കുറച്ച് ടൂൾസും ഉണ്ട്. പിന്നെ block, properties, group, utility, clipboard, view, ഇങ്ങനെ വേറെയും കുറച്ച് ടൂൾസുകൾ നമ്മുടെ AutoCAD ഇൻ്റർഫേസിലുണ്ട്. ഇതാണ് നമ്മൾ AutoCAD open ചെയ്യുമ്പോൾ കാണുന്ന ഇൻ്റർഫേസ് എന്ന് പറയുന്നത്. ഇൻ്റർഫേസും ഏറ്റവും ബേസിക് ആയിട്ടുള്ള കമാൻഡ്സുമാണ് ഇതുവരെ പറഞ്ഞത്. ഇത്രയും കമാൻഡ്സും നമ്മുടെ ഈ AutoCADൻ്റെ ഒരു ഇൻ്റർഫേസും നിർബന്ധമായിട്ടും AutoCAD use ചെയ്യുന്ന ഒരാൾ അറിഞ്ഞിരിക്കണം. എങ്കിൽ മാത്രമേ എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, നമുക്കിപ്പോൾ ഒരു ഡ്രോയിങ് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ അത് ഡെവലപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട്, AutoCADൽ ഡെവലപ്പ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ഏറ്റവും ബേസിക്കായിട്ട് ഇത്രയും കാര്യം അറിയാവുന്ന ഒരാൾക്ക് മാത്രമേ AutoCADൽ വർക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ. ഇത്രയും കാര്യങ്ങൾ നിർബന്ധമായിട്ടും അറിഞ്ഞിരിക്കണം. ഇന്ന് നമ്മളിപ്പോൾ ഇത്രയും കാര്യങ്ങൾ, അതായത് AutoCADൻ്റെ ഒരു ഇൻ്റർഫേസിനെ കുറിച്ചും ബേസിക്കായിട്ടുള്ള കുറച്ച് കമാൻഡ്സ്, നമുക്ക് ഏറ്റവും ബേസിക് എന്ന് പറയുന്ന ആ ഡ്രോയിങ് കമാൻഡ്സും മോഡിഫൈയിങ് കമാൻഡ്സും തന്നെയാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് എന്ന് പറയുന്ന കമാൻഡ്സ്. ഇത്രയും കാര്യങ്ങളാണ് ഇന്ന് നോക്കിയത്. നാളെ നമുക്ക് ഒരു 2D plan എങ്ങനെയാണ് നമ്മൾ AutoCADൽ ഡെവലപ്പ് ചെയ്യുന്നത് എന്നുള്ളത് നോക്കാം. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങൾ മനസ്സിലാക്കി വയ്ക്കുക.